പാൽ വില വില രൂപ വീതമാണ് പുതുക്കിയ പ്രാബല്യത്തിലായി അമൂലിന് കീഴിൽ പാൽ ഉൽപ്പന്നങ്ങൾ ഗുജറാത്ത് കോഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ ആണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് മൊത്തത്തിലുള്ള പ്രവർത്തന ചെലവും ഉൽപാദന ചെലവും വർദ്ധിച്ചതാണ് വില പിന്നിലെ പ്രധാന കാരണമെന്ന് ജി സി എം എം എഫ് അറിയിച്ചു അമൂൽ പുറത്തിറക്കുന്ന വിവിധതരം പാൽ ഉൽപ്പന്നങ്ങളായ അമൂൽ ഗോൾ അമൂൽ ശക്തി അമുൽ ടീ സ്പെഷ്യൽ മിൽക്ക് എന്നിവയ്ക്കും വിലവർധനവ് ബാധകമായിരിക്കും പാലിനൊപ്പം തൈരിന്റെ വിലയും വർദ്ധിപ്പിച്ചു ലിറ്ററിന് അറുപത്തിയാറ് രൂപയ്ക്കാണ് അമൂൽ ഗോൾ ഇപ്പോൾ വിൽക്കുന്നത് അമുൾ ടീ സ്പെഷ്യൽ ലിറ്ററിന് അറുപത്തിരണ്ട് രൂപയിൽ നിന്നും അറുപത്തിനാല് രൂപയായിപ്പോൾ അമൂൽ ശക്തി ലിറ്ററിന് അറുപത്തിരണ്ട് രൂപയായിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് അവസാനമായി ജി സി എം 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 പാൽവില ഉയർത്തിയത് ന്യൂസ് ഡെസ്ക് ന്യൂസ് മലയാളം